എല്ലാം ശുദ്ധാവബോധമാണെന്ന് സാക്ഷാത്കരിക്കുകയാണ് മുക്തി. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അൻപത്തിയേഴ്. യഥൈതത് പ്രതിഭാമാത്രം ജഗത് സർഗാവഭാസനം തഥൈതത് പ്രതിഭാമാത്രം ക്ഷണകൽപ്പാവഭാസനം. സരസ്വതി തുടർന്നു: ലീലേ, നിന്റെ ഭവനങ്ങളും നീയും ഞാനും ഇക്കാണായതെല്ലാം ശുദ്ധബോധമല്ലാതെ മറ്റൊന്നുമല്ല. നിന്റെ വീട് ആ വസിഷ്ഠന്റെ വീട്ടിനകത്തായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവാ അവകാ ജീവാ ജീവാ ആകാശത്തിലാണ് നദികളും പർവ്വതങ്ങളും മറ്റും നിലകൊണ്ടത്. ഇതെല്ലാം സൃഷ്ടിച്ചിട്ടും ആ മഹാത്മാവിന്റെ ഭവനം പഴയ പോലെ തന്നെ മാറ്റമേതുമില്ലാതെ ശേഷിച്ചു. തീർച്ചയായും ഓരോ അണുവിലും ലോകങ്ങളും അവയ്ക്കുള്ളില് ലോകങ്ങളുമുണ്ട്. ലീല ചോദിച്ചു: ദേവി, അവിടുന്ന് പറഞ്ഞു, വെറും എട്ട് നാള് മുൻപ് മാത്രമേ ആ ദിവ്യപുരുഷന് ദേഹം വെടിഞ്ഞ് വെടിഞ്ഞുള്ളൂ എന്ന്. എന്നാൽ ഞാനും എന്റെ പ്രിയനും ഏറെ നാൾ ജീവിച്ചുവല്ലോ. ഇതിലെ വിരുദ്ധത എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്? സരസ്വതി പറഞ്ഞു: ലീലേ, ആകാശത്തിന് പരിമിതമായ അളവുകൾ ഇല്ലാത്തതുപോലെ കാലത്തിനും പരിമിതമായ ദൈർഘ്യങ്ങളില്ല. പ്രപഞ്ചവും അതിലെ സൃഷ്ടിജാലവും എപ്രകാരം വെറും ദൃശ്യം മാത്രമാണോ അപ്രകാരം ഒരു ഞൊടിയിട ഇടയും ഒരു ഞൊടിയിടയും ഒരു യുഗവും എല്ലാം സങ്കല്പം മാത്രമാണ്. അതൊന്നും സത്യമല്ല. കണ്ണിമ ചിമ്മുന്ന നേരത്തിനിടയ്ക്ക് ജീവന് മരണാനുഭവത്തിലൂടെ കടന്നു പോകുന്നു. അതുവരെയുണ്ടായ കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നു. അനന്തമായ അവബോധത്തിൽ ജീവന് താന് അതാണ്, ഇതാണ്, ഇതെന്റെ പുത്രനാണ്, എനിക്കിത്ര വയസ്സായി എന്നെല്ലാം ചിന്തിക്കുന്നു. ഈ ജീവിതത്തിലെ അനുഭവങ്ങളും മറ്റേ ജീവിതത്തിലെ അനുഭവങ്ങളും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. എല്ലാം അനന്താവബോധത്തിലെ ചിന്താരൂപങ്ങൾ മാത്രം. ഒരേ സമുദ്രത്തിലെ രണ്ട് തിരകൾ. ഈ ലോകങ്ങൾ ഒരിക്കലും സൃഷ്ടിക്കപ്പെടാ പെടാത്തതാകിയാൽ അവയ്ക്ക് നാശവുമില്ല. അങ്ങനെയാണ് നിയമം. അവയുടെയെല്ലാം ശരിയായ സ്വഭാവം ബോധമാണ്. സ്വപ്നത്തില് ജനനമരണങ്ങളും ബന്ധങ്ങളും ചെറിയൊരു കാലയളവിൽ നാം അനുഭവിച്ചു തീർക്കുന്നു. വെറുമൊരു രാത്രിയിലെ വിരഹം കമിതാക്കള് ഒരു യുഗം പോലെ നീണ്ടതാണല്ലോ. ജീവന് കണ്ടു ചിമ്മുന്ന നേരത്തിനിടയ്ക്ക് അനുഭവവേദ്യമായതും അല്ലാത്തതുമായ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കൂട്ടുന്നു. അവയെല്ലാം അല്ലെങ്കിൽ ലോകം യാഥാർത്ഥ്യമാണെന്ന് സങ്കല്പിക്കുകയും ചെയ്യുന്നു.
താൻ അനുഭവിച്ചിട്ടില്ലാത്ത വിഷയങ്ങളും അവന്റെ മുന്നില് സ്വപ്നദൃശ്യങ്ങളെപ്പോലെ പ്രകടമാവുന്നു. ഈ ലോകവും സൃഷ്ടികളുമെല്ലാം സ്മൃതിയാണ്, സ്വപ്നമാണ്. ദൂരം, കാലം, നിമിഷം, യുഗം എല്ലാം മോഹവിഭ്രമങ്ങള്. സ്മൃതി, ഓർമ്മ എന്നത് ഒരു തരം അറിവാണ്. മറ്റൊരു തരം അറിവുള്ളത് ഭൂതകാലാനുഭവങ്ങളുടെ ഓർമ്മയെ ആശ്രയിച്ചുള്ളതല്ല. അത് യാദൃച്ഛികമായി ഒരണുവും ബോധവും സന്ധിക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലപ്രാപ്തിയത്രേ. പ്രപഞ്ചത്തിന്റെ അയാഥാര്ഥ്യത യാഥാര്ഥ്യത സമ്യക്കായി അറിയുക എന്നതാണ് മുക്തി. അത് അഹങ്കാരത്തെയും വിശ്വത്തെയും വെറുതെ നിരാകരിക്കുന്നതില് നിന്നും ഭിന്നമാണ്. കാരണം ആ അറിവ് അപൂര്ണമാണ്. എല്ലാം ശുദ്ധാവബോധം മാത്രമാണെന്ന് സാക്ഷാത്കരിക്കുകയാണ് മുക്തി.